ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയം തോന്നുന്നുണ്ടോ? ഇറാനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക ഇപ്പോൾ ഇറാനിലേക്ക് അയച്ചിട്ടുള്ള കപ്പൽ വ്യൂഹമാണ് ഈ കാണുന്നത്. ഈ കപ്പൽ വ്യൂഹത്തിന് ഒരു ചെറിയ രാഷ്ട്രത്തെ പിടിച്ചടക്കാൻ മാത്രം ശക്തിയുണ്ട്. അത്രയും ശക്തമായ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഇറാന്റെ തീരത്തിലേക്ക് അമേരിക്ക അയച്ചിട്ടുള്ളത്. ഇതിൽ എന്തൊക്കെയാണ്, ഏതെല്ലാം തരം കപ്പലുകളാണ് ഇതിൽ ഉള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇവിടെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാം. ഇതാണ് അബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ ആണവ വിമാനവാഹിനി കപ്പലാണത്. അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലാണിത്. ആണവ വിമാനവാഹിനി കപ്പൽ എന്ന് പറയുമ്പോൾ ആണവായുധം വഹിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്. അതായത് ഇതിന് എനർജി നൽകുന്നത് ന്യൂക്ലിയർ എനർജിയാണ്, ഇന്ധനം മുഖേനയല്ല ഇത് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇടയിൽ വെച്ച് ഇന്ധനം നിറക്കേണ്ട കാര്യം ഇതിനില്ല. മാസങ്ങളോളം സഞ്ചരിക്കാൻ ന്യൂക്ലിയർ എനർജി മുഖേന അതിന് സാധിക്കുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എന്നാൽ ഇങ്ങനെ ഒരു കപ്പൽ മാത്രം എവിടേക്കും യുദ്ധത്തിന് പോവുകയില്ല. കാരണം ഈ കപ്പലിന് നേരെ ആക്രമണം, മിസൈൽ ആക്രമണം നടത്തിയാൽ അത് തടയാനുള്ള സംവിധാനങ്ങൾ ഈ കപ്പലിൽ ഉണ്ടാവുകയില്ല. അതിനുവേണ്ടി അതിന്റെ അകമ്പടിയായി പല കപ്പലുകളും കൂടെ ഗ്രൂപ്പുകളായിട്ടായിരിക്കും ആക്രമണത്തിന് വേണ്ടി തയ്യാറാവുക. എന്നാൽ ഏതെല്ലാം തരം ആ കപ്പലുകളാണ് ഇപ്പോൾ ഇതിനോടൊപ്പം ഉള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. കൂട്ടത്തിൽ ബാരിജ ഹർബിയ, ഇതിൽ എഴുതിയിരിക്കുന്നത് അറബിയാണ്, പക്ഷെ നമുക്കത് ഇംഗ്ലീഷിൽ പറയാം. അതായത് ബാറ്റിൽ ഷിപ്പ് എന്നറിയപ്പെടും, യുദ്ധക്കപ്പൽ എന്ന് നമുക്ക് പച്ച മലയാളത്തിൽ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. പക്ഷെ ഈ കപ്പൽ ഇപ്പോൾ അപൂർവമായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അത് കടലിൽ തന്നെയുള്ള പരസ്പര ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത് തൊട്ടടുത്തുള്ള, അതായത് ശത്രു രാഷ്ട്രത്തിലെ ഏതെങ്കിലും ബങ്കറുകൾ തകർക്കാൻ, അല്ലെങ്കിൽ ആ തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിലേക്കെല്ലാം ഷെല്ലാക്രമണം, കടലിൽ നിന്നും ഷെല്ലാക്രമണം നടത്താൻ വേണ്ടിയാണ് ഈ കപ്പൽ ഉപയോഗിക്കുന്നത്. രണ്ടാമത്തേത് വളരെ പ്രധാനപ്പെട്ടതാണ്, മുദ്മിറത്താനി എന്ന് കാണാം. അതായത് ഡിസ്ട്രോയറുകളാണ്. ഇതാണ് ഈ കപ്പൽ വ്യൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കപ്പലുകൾ. ഈ കപ്പലുകളിലാണ് പ്രതിരോധ സംവിധാനം നിലനിൽക്കുന്നത്. ഈ വിമാനവാഹിനി കപ്പലുകൾക്കോ അല്ലെങ്കിൽ പരിസരത്തുള്ള കപ്പലുകൾക്കോ നേരെ ശത്രു രാജ്യത്ത് നിന്ന് മിസൈൽ ചീറിപ്പാഞ്ഞു വരുമ്പോൾ അതിനെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർക്കാനുള്ള സംവിധാനങ്ങൾ ഈ പറയപ്പെടുന്ന ഡിസ്ട്രോയറുകളിലാണുള്ളത്. അതുപോലെ തന്നെ ശത്രു രാഷ്ട്രത്തിന്റെ യുദ്ധവിമാനങ്ങൾ ഈ കപ്പലുകൾക്ക് നേരെ വരികയാണെങ്കിൽ അതിനെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ മിസൈൽ ഉപയോഗിച്ച് തകർക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങളെല്ലാം നിലനിൽക്കുന്നത് ഡിസ്ട്രോയറുകളിലാണ്. അതിവേഗതയിൽ സഞ്ചരിക്കാനുകൂടെ ഈ കപ്പലുകൾക്ക് സാധിക്കും. തൊട്ടടുത്തുള്ളത് ഹാമിലത്തു സവാരീഹ് എന്നതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കപ്പലുകളുടെ കൂട്ടത്തിൽ കുറച്ച് വലിയ കപ്പലായിരിക്കും ഇത്. ഇതിനകത്ത് പൂർണ്ണമായും ഉണ്ടാവുക ക്രൂസ് മിസൈലുകളായിരിക്കും. ഈ ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഒരു യുദ്ധത്തിന്റെ തുടക്കമുണ്ടാവുക. അതായത് ഒരു രാഷ്ട്രത്തെ ആക്രമിക്കുമ്പോൾ ആദ്യം അവരുടെ റഡാർ സ്റ്റേഷനുകൾ, റഡാർ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ മിലിറ്ററി കമാൻഡുകൾ, ഇതെല്ലാം തകർക്കുക എന്നതാണ് ആദ്യ ലക്ഷ്യം. എന്നിട്ടായിരിക്കും യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണം നടത്തുക. അപ്പോൾ ആദ്യം ഈ ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച് ഈ ലക്ഷ്യങ്ങളെ ആയിരിക്കും ആക്രമിക്കുക. അതിനുശേഷം തൊട്ടടുത്ത മൂമെന്റിൽ യുദ്ധവിമാനങ്ങൾ പറന്നുയർന്ന് ആക്രമണം ആരംഭിക്കും. അപ്പോൾ ഇവിടെ വലിയ ക്രൂസർ ഉണ്ട്. ഈ കപ്പലിൽ നിന്നും ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച്, അതുപോലെ ഒരു ഭാഗത്ത് മാത്രമായിരിക്കണം എന്നില്ല, ഒരു പക്ഷേ ജോർദാന്റെ ഭാഗത്തു നിന്നെല്ലാം ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച്, അതായത് അമേരിക്കയുടെ പ്രധാനമായും ഉപയോഗിക്കുക ടോമഹാക്ക് മിസൈലുകളായിരിക്കും. ഈ മിസൈലുകൾ ഉപയോഗിച്ച് ശത്രു രാഷ്ട്രത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ ആക്രമിക്കും. അതോടൊപ്പം മറ്റൊന്നാണ് ഗവ്വാസ് നവവിയ, അതായത് ആണവ സബ്മറൈൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആണവ സബ്മറൈൻ എന്ന് പറയുമ്പോൾ ആണവായുധം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആണവായുധം വഹിക്കുന്ന സബ്മറൈന് അല്ലെങ്കിൽ അന്തർവാഹിനി എന്ന് മനസ്സിലാക്കരുത്. നേരെ മറിച്ച് അതിന് ന്യൂക്ലിയർ എനർജിയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് അതുകൊണ്ട് സൂചിപ്പിച്ചത്. എന്താണ് സബ്മറൈനുകളുടെ പ്രത്യേകത? ഇത് പ്രധാനമായും ഒന്ന് രണ്ട് കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, ഇത് വെള്ളത്തിനടിയിലായതുകൊണ്ട് ശത്രുരാഷ്ട്രത്തിന്റെ തൊട്ടടുത്ത് അതിന്റെ അരികിൽ വന്നുകൊണ്ട് ആ രഹസ്യം ചോർത്തിയെടുക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, ഇതുപോലുള്ള സബ്മറൈനുകൾ ശത്രുരാഷ്ട്രങ്ങൾ എവിടേക്കെങ്കിലും അയക്കുന്നുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തി അതിനെ തകർക്കുക എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ രണ്ട് കാര്യങ്ങൾക്കും ഈ സബ്മറൈനുകൾ ഉപയോഗിക്കും. അതുപോലെ തന്നെ ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച് ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും സബ്മറൈനുകളെ കൊണ്ട് സാധിക്കും. മൂന്നാമത്തേത് ലോജിസ്റ്റിക് സപ്പോർട്ട് കപ്പലുകളാണ്. ഈ കപ്പലുകൾ ധാരാളം ഉണ്ടാകും. അതായത് ഈ മറ്റുള്ള ഇതിനോട് കൂടെയുള്ള കപ്പലുകളിൽ ഇന്ധനം ആവശ്യമായി വരും. കാരണം യുദ്ധം നീണ്ടു നിൽക്കുമ്പോൾ ഇന്ധനം ആവശ്യമായി വരും. അപ്പോൾ ഇന്ധനം എത്തിക്കുക, അതുപോലെ തന്നെ ആയുധം വെപ്പൺസുകൾ എത്തിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള സപ്ലൈ ആവശ്യങ്ങൾക്കാണ് ഈ ലോജിസ്റ്റിക് കപ്പലുകൾ ഉപയോഗിക്കുന്നത്. തൊട്ടടുത്തത് 70 യുദ്ധവിമാന ഫൈറ്റർ ജെറ്റുകൾ ഈ വിമാനവാഹിനി കപ്പലിൽ ഉണ്ട്. ഇത് രണ്ട് തരം യുദ്ധവിമാനങ്ങളുണ്ട്. ഒന്നാമത്തേത് ഫൈറ്റർ ജെറ്റുകൾ. ഈ ഫൈറ്റർ ജെറ്റുകളിൽ എയർ ടു എയർ മിസൈലുകളാണ് ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ ആ വ്യോമതലങ്ങളിൽ മറ്റു യുദ്ധവിമാനങ്ങളുമായി ആകാശ യുദ്ധം നടത്തി ശത്രു രാഷ്ട്രങ്ങളുടെ യുദ്ധവിമാനങ്ങളെ തകർക്കാനും തോൽപ്പിക്കുവാനും വേണ്ടിയാണ്. അങ്ങനെ ആകാശ ആധിപത്യം നേടിയെടുക്കുക എന്നതാണ് അത്തരത്തിലുള്ള യുദ്ധവിമാനങ്ങളുടെ ഉദ്ദേശം. അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് എയർ ടു എയർ, അതായത് വ്യോമതലങ്ങളിൽ നിന്ന് വ്യോമതലങ്ങളിലേക്ക് തന്നെ അയക്കുന്ന മിസൈലുകളാണ്. മറ്റൊന്ന് എയർ ടു സർഫേസ് മിസൈലുകൾ വഹിക്കുന്ന വിമാനങ്ങളാണ്. ഈ വിമാനങ്ങൾ പ്രധാനമായും ശത്രു രാഷ്ട്രത്തിലുള്ള ലക്ഷ്യങ്ങളെ ബോംബിട്ട് തകർക്കുക, അവർ അതിനു നേരെ മിസൈൽ ആക്രമണം നടത്തി ആ യുദ്ധം ചെയ്യുക എന്നതാണ്. ഈ 70 യുദ്ധവിമാനങ്ങൾ എന്ന് പറയുമ്പോൾ ഈ രണ്ട് തരം യുദ്ധവിമാനങ്ങളും ഈ കൂട്ടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് ഇവിടെ കാണുന്നത് 7500ഓളം വരുന്ന മെറീനുകളാണ്. ഇത് അപകടകരമായ സൂചനയാണ് നൽകുന്നത്. അതായത് ഗുരുതരമായ ഒരു ആക്രമണത്തിനുള്ള പദ്ധതിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ രാഷ്ട്രത്തെ പൂർണ്ണമായി പിടിച്ചടക്കാൻ മാത്രമുള്ള സംവിധാനങ്ങൾ ഇതിൽ ഉണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് നേരെ അയച്ചിരിക്കുന്ന ഈ ഒരു കപ്പൽ വ്യൂഹം എന്ന് പറയുന്നത് അതിശക്തമാണ്. എന്നാൽ ഇറാൻ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതാണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നാം ചിന്തിക്കേണ്ടത് ഈ മെറീനുകളുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറയുന്നത് കടലിൽ നിന്നും കരയിലേക്ക് എരച്ചു കയറി ഒരു പ്രത്യേകമായ നഗരങ്ങളോ പ്രത്യേകമായ ചില പൊസിഷനുകളോ ചില പ്രദേശങ്ങളോ ഒക്കെ കീഴടക്കുക എന്ന് തന്നെയാണ്. അതിന് അവർക്ക് ഹെലികോപ്റ്ററുകളും അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും. ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പെട്ടെന്നുള്ള ഓപ്പറേഷൻ നടത്താനാണ് ഈ മെറീനുകളെ ഉപയോഗിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള 7500ഓളം മെറീനുകൾ ഈ കൂട്ടത്തിലുണ്ടെന്ന് പറയുമ്പോൾ അതിന് ഗൗരവം സൂചിപ്പിക്കുന്നു. എന്നാൽ വെനിസ്വേലയിൽ നടന്ന പോലെ അങ്ങനെയുള്ള ഒരു നീക്കമൊന്നും ഇറാനിൽ നടക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെ ഹെലികോപ്റ്ററുകളുമായി ഇറാന്റെ മുന്നിലേക്ക് അത്ര പെട്ടെന്നൊന്നും ചെല്ലാൻ സാധിക്കുകയില്ല. അതേസമയത്ത് യുദ്ധമാണ്, എങ്ങനെയായിരിക്കും വരിക എന്ന കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വലിയ ശക്തികളും ചിലപ്പോൾ പകച്ചു നിൽക്കുന്ന സാഹചര്യങ്ങൾ യുദ്ധത്തിലുണ്ടാകാം. അതേസമയത്ത് വലിയ കപ്പൽ വ്യൂഹമായി വരുന്ന ഈ കപ്പൽ വ്യൂഹങ്ങൾക്കേറെ ഇറാൻ എന്ത് നടത്തും എന്ന് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ഈ അമേരിക്ക പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള അതിശക്തമായ ആക്രമണം ഇറാൻ നടത്തിയാൽ ഇതെല്ലാം തകർന്നു പോകും. അപ്പൊ ഇതിനൊക്കെയുള്ള സാധ്യത യുദ്ധമാകുമ്പോഴുണ്ട്. കാരണം യുദ്ധം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഗസയിലുള്ള ഹമാസ് പോരാളികൾ 2 വർഷം ഇസ്രായേലിനോട് യുദ്ധം ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന് 2 ദിവസം പോലും യുദ്ധം ചെയ്യാൻ മാത്രം ഉള്ള ഏരിയ ഈ പറയപ്പെടുന്ന ഗസയില്ല. പിന്നെ മാത്രമല്ല, അവിടെയുള്ള ആളുകൾക്കുള്ള ആയുധം എന്താണ്? അവർക്ക് പ്രതിരോധ സംവിധാനങ്ങളുണ്ട്? ഒന്നുമില്ല. പക്ഷെ അവരുടെ തന്ത്രമായിരുന്നു ഇത്രയും നീണ്ട കാലം ഇസ്രായേലിന് യുദ്ധം ചെയ്തു. എന്നാൽ യുദ്ധത്തിൽ പരാജയപ്പെട്ട് ആയുധം വെച്ച് കീഴടങ്ങുകയല്ല ചെയ്തിട്ടുള്ളത്. നേരെ മറിച്ച് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോയിക്കൊണ്ടാണ് ഈ ഒരു ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചത്. അതെല്ലാം ഇറാന്റെ തന്ത്രമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. എന്ന പോലെ ഇവിടെ എന്തെല്ലാം സംഭവിക്കുമെന്നത് നമുക്കിപ്പോൾ പ്രവചിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്.